ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും C SOME VLOGS പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു വീഡിയോ ഇടുകയാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞാവയുടെ രണ്ടാമത്തെ കുഞ്ഞാവയുടെ നൂലുകെട്ടാണെന്ന്. കുഞ്ഞ് കയ്യിലുണ്ട് കേട്ടോ, അത് അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ സൗണ്ടും കേൾക്കും. നമ്മൾ കുഞ്ഞൊരു ഫംഗ്ഷനാട്ടോ നടത്തിയത്, നമ്മുടെ ഫാമിലി മാത്രമായിട്ട് ചെറിയൊരു ഫംഗ്ഷൻ. എന്താണ് ഞങ്ങളുടെ വലിയ കുഞ്ഞൻ എൻ്റെ മടിയിൽ അവൻ വേറെ എന്തോ അങ്ങ് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്.
അവന് മനസ്സിലായിട്ടില്ല അതെന്താ സംഭവം എന്ന്.
അവൻ ഇടയ്ക്ക് എൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, പോയി പോയി.
അവന് മടുത്തു. ആദ്യത്തെ ചെറുക്കനുണ്ടായപ്പോഴും ഇതുപോലെ തന്നെ പറയാൻ മറന്നു. എന്തായാലും നമുക്ക് രണ്ടാമതും ആണുവാവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ അവിടെ നൂല് കെട്ടുന്ന സമയത്ത് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുപോലെ തന്നെ ഇവനും ഭയങ്കര കരച്ചിലായിരുന്നു.
പിന്നെന്താ, നമ്മളങ്ങനെ pregnancy റിവീലിങ് അങ്ങനെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആകെ ഇപ്പോൾ ഇൻസ്റ്റയിൽ നമ്മൾ മെറ്റേണിറ്റി ചെറുതായിട്ടൊരു ഫോട്ടോസ് കുറച്ച് എടുത്തായിരുന്നു. അത് ഇട്ടപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് എന്താണ് സെക്കൻഡ് പ്രഗ്നന്റ് ആണെന്ന്.
അതെ, യൂട്യൂബിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
ഇതപ്പോൾ ഞങ്ങളുടെ എന്താ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ ഇടുന്നൊരു വീഡിയോ ആണിത്. കുറേ നാളുകളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്.
എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ ഒക്കെ ഇടാത്ത എന്താ ഇടാത്ത എന്താന്ന്.
ഇനി
ദേ ഇപ്പോൾ നമ്മൾ പേര് വിളിക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് പേര് വിളിക്കുന്നത് ചെവിയിൽ.
നമ്മുടെ മൂത്ത ആളുടെ പേര് അദ്വിക് എന്നാണ്. അപ്പം അതിനോട് കുറച്ച് സാമ്യമായിട്ട് നമ്മൾ പേരിട്ടത് Aadhiv എന്നാട്ടോ. Aadhiv അഭിജിത്ത് എന്നാണ് പേരിട്ടേക്കണത്.
ഞാൻ പേര് വിളിച്ചപ്പോഴാണെങ്കിലും ചെറുക്കൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യേണ്ടേക്ക് വന്നു. വേറെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ പുറത്ത് വേറെ അധികം ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ചടങ്ങ് നടത്തണം എന്നുള്ളൊരു രീതിക്ക് നമ്മളത് പെട്ടെന്ന് നടത്തി. ചെറിയൊരു വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ്. കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ ഇടുന്നതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ടച്ചൊക്കെ പോയി. നമ്മൾ
അത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക, ഇനി എന്താ പറയുക, ഇനി എന്താ പറയുക. നമുക്ക് നേരത്തെ അങ്ങനെയല്ലായിരുന്നു, നമ്മൾ കണ്ടിന്യൂസ് പറയാൻ നമുക്കൊരു എന്താ പറയുക, അടുത്ത് ഞാൻ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ചേട്ടി പറയുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഒരുപാട് നാളുകളായതുകൊണ്ട് ആ ഒരു ടച്ച് വിട്ടുപോയി. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ നോക്കാം, ശ്രമിക്കാം.
കാര്യം ഇപ്പോൾ ഈ രണ്ട് പിള്ളേരുള്ളതുകൊണ്ടേ ഭയങ്കര എല്ലാത്തിനും നമുക്ക് കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് പോകാനും പറ്റില്ല. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി മാനേജ് ചെയ്ത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർക്ക് അവരോട് എന്താ പറയുക, അവരെ ഒന്ന് എല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഇപ്പോൾ ഇടുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ നോക്കാം.
കുഞ്ഞന് ഉമ്മ കൊടുക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ.
കുഞ്ഞിന് സ്നേഹമൊക്കെ കേട്ടോ, അവൻ ഭയങ്കര കെയറിങ് ആണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണിക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുസൃതിയൊന്നും കാണിക്കണില്ല കൊച്ചിനോട്.
നമ്മളോടുള്ള വാശിയും കുശുമ്പും അങ്ങനത്തെ കുസൃതിയൊക്കെ ഉള്ളൂ, അല്ലാതെ വാവേനോട് അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ എന്താ പറയുക, അവന് ഭയങ്കര ഇഷ്ടമാണ് വാവേനെ.
അപ്പോൾ തുടർന്നും നമ്മൾ വീഡിയോ ഇടാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് നേരത്തെ തന്ന ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കുഞ്ഞിന് പുന്നാര കൊടുത്ത് മതിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.